സ്പോട്ട് ലൈവ് തുടരുന്നു. ആശുപത്രി ലിഫ്റ്റിൽ പെരുമ്പാമ്പ്. തൃപ്പൂണിത്തുറ സർക്കാർ ആയുർവേദ ഹോസ്പിറ്റലിലെ ലിഫ്റ്റിലാണ് പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്. വ്യാഴാഴ്ച രാത്രിയായിരുന്നു സംഭവം. ആശുപത്രി പരിസരത്ത് പാമ്പിന്റെ ശല്യം രൂക്ഷമെന്നും പരാതിയുണ്ട്. ഡാനി പോൾ ചേരുന്നു വിവരങ്ങളുമായി. ഡാനി, ഈ തൃപ്പൂണിത്തുറ ആയുർവേദ ആശുപത്രിയുടെ സമീപം കാടും പള്ളിയും നിറഞ്ഞൊരു അവസ്ഥയാണ്. അങ്ങനെ ഈ പെരുമ്പാവ് പെരുമ്പാമ്പ് അവിടെ എത്തി എന്നാണോ പറയപ്പെടുന്നത്? ഇത് ഏതെങ്കിലും രീതിയിലുള്ള എങ്ങനെയാ, ആരുടെ ശ്രദ്ധയിലാണ് ഈ പെരുമ്പാമ്പിനെ പെട്ടത്? എങ്ങനെയാണ് ആളുകൾ അത് കണ്ടെത്തിയത്? ഈ പരിസരം പരിസരത്തൊരു സാഹചര്യം എങ്ങനെയാണ് ഡാനി?
ടോം, തൃപ്പൂണിത്തുറ ആയുർവേദ ആശുപത്രി എന്ന് പറയുന്ന ആ സ്ഥലത്തേക്ക് നമ്മൾ ഒരിക്കലെങ്കിലും പോയിട്ടുള്ളവർക്ക് ആ മനസ്സിലാവും അതിൻ്റെ ഒരു പരിസരവും സാഹചര്യങ്ങളും. കാരണം അതുപോലെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു അന്തരീക്ഷമാണ് അതിൻ്റെ പരിസരങ്ങളിലെല്ലാം തന്നെ ഉള്ളത്. ചിലപ്പോഴെങ്കിലും അവർ സൂചിപ്പിക്കുന്നത് ചില ഭാഗങ്ങളിൽ ഈ ആയുർവേദ മരുന്നുകൾക്ക് വേണ്ടി ചില സസ്യങ്ങൾ, ഔഷധ സസ്യങ്ങൾ അങ്ങനെ പലതും അവിടെ പരിപാലനം ചെയ്യുന്നുണ്ട്. പക്ഷേ അതെല്ലാം ഒരു ലിമിറ്റഡ് ആയൊരു സ്ഥലത്ത് മാത്രമുള്ളൂ. അത് മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ പരിസരം അതൊന്നും പറഞ്ഞ് ആ ചുറ്റുപാടുകളുടെ ആ ഒരു ശോച്യാവസ്ഥ ന്യായീകരിക്കാനൊന്നും കഴിയില്ല. കാരണം അത്ര കണ്ട ആ പരിസരത്ത് ചപ്പ ചവറുകളുണ്ട്. അതോടൊപ്പം തന്നെ ആ ചപ്പ ചവറുകൾ പിടിച്ചിരിക്കുന്നു, കാട് പിടിച്ചു കിടക്കുന്ന ഒരു അന്തരീക്ഷമാണ് ആ ആശുപത്രിയും ആ ഒരു വലിയ കോമ്പൗണ്ടും എല്ലാ ഭാഗത്തും അത് അങ്ങനെ തന്നെയാണ്. കൃത്യമായ രീതിയിൽ ഒരു വൃത്തിയാക്കലോ കാര്യങ്ങളോ ഒന്നും തന്നെ നടക്കുന്നില്ല. ഈ പാമ്പ് ശല്യം അവിടെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ആളുകൾ പറയുന്ന ഒരു കാര്യമാണ്, പരാതിയാണ്. പാമ്പുകളെ കാണുന്നു, അല്ലെങ്കിൽ ഇത് ശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നതാണ്. ഇതിപ്പോൾ ആ ലിഫ്റ്റിനകത്ത് ഒരു പെരുമ്പാമ്പ് കയറി എന്നതാണ് ഇപ്പോൾ ഈ ഒരു ഈ ഒരു വാർത്തയെ ശ്രദ്ധേയമാക്കുന്നത്. കാരണം അത് ആശുപത്രി, നമുക്കറിയാം, ലിഫ്റ്റെല്ലാം തന്നെ ഇതിൻ്റെ ഒരു ആശുപത്രി കെട്ടിടത്തിനകത്ത് വരുന്നൊരു കാര്യമാണ്. ഇതിനകത്ത് വരെ പാമ്പെത്തി എന്നാണ് പറയുന്നത്. അത് പറയുന്നതല്ല, അതിൽ കൃത്യമായ രീതിയിൽ അത് ഫോട്ടോ വന്നിട്ടുണ്ട്. അതിൽ ലിഫ്റ്റ് ഉപയോഗിക്കാനായിട്ട് അതിനടുത്തേക്ക് എത്തിയപ്പോഴാണ്, ലിഫ്റ്റ് തുറക്കുമ്പോഴാണ് അതിനകത്ത് ആ മൂലയ്ക്ക് ചുരുണ്ടുകൂടി കിടക്കുന്ന ഒരു പെരുമ്പാമ്പിനെ കാണുന്നത്. ഉടൻ തന്നെ അതിനെ പുറത്തേക്ക് എത്തിക്കാനുള്ള, അതിൽ നിന്ന് പുറത്ത് ഇറക്കാനുള്ള രീതിയിലേക്ക് ആളുകൾ സംഘടിച്ചു. പിന്നീട് മനസ്സാക്കുന്നതനുസരിച്ച് അത് വനം വകുപ്പിന് അത് അറി വിവരം അറിയിച്ചു കൈമാറിയെന്നെല്ലാം തന്നെയാണ് ഒടുവിൽ സ്ഥിരീകരണം വരുന്നത്. എങ്കിൽ കൂടിയും ഇത് ഉയർത്തുന്ന വലിയ ചോദ്യമുണ്ട്. ഈ ഒരു പരിസരം കാര്യങ്ങളെല്ലാം തന്നെ ആളുകൾക്ക്, അതോടൊപ്പം രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക്, ഇവർക്കെല്ലാം തന്നെ ഒരു ആശുപത്രിയിലേക്ക് എത്തുന്ന ഒരു സമയം എന്ന് പറയുമ്പോൾ പലപ്പോഴും അത് നമുക്ക് ഏത് സമയത്തേക്ക് ആശുപത്രിയിലേക്ക് വരുന്നു എന്നതെല്ലാം തന്നെ പെട്ടെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ആ പരിസരത്ത് അത് ശുചിയായി സൂക്ഷിക്കേണ്ട ആ ഒരു കടമയും കാര്യങ്ങളും എല്ലാം തന്നെ ഉത്തരവാദിത്തപ്പെട്ടവർക്കുണ്ട്, അവരത് ചെയ്യേണ്ടതുമാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇനിയെങ്കിലും ഒരു അടിയന്തര ശ്രദ്ധ അവിടെ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് അവിടെയുള്ള ഈ അന്തേവാസി ഈ ചികിത്സയ്ക്ക് വേണ്ടി എത്തുന്നവർ, രോഗികളുടെ കൂട്ടിരിപ്പുകാരും പരിസരവാസികൾക്കും എല്ലാം ഉള്ളത്. പൊതുവെ ആ ഒരു പ്രദേശം അതിനകത്തേക്ക് ആ മതിൽക്കെട്ടിനകത്ത് വലിയ
ആ അതാണ് ഡാനി, കാരണം നിരവധി സാധാരണക്കാരായ രോഗികളാണ് അവിടെ ചികിത്സയ്ക്കായി എത്തുന്നത്. വലിയൊരു അപകടം തന്നെ സംഭവിക്കേണ്ടതായിരുന്നു. പക്ഷെ ഭാഗ്യം കൊണ്ടാണിത് ഈ പെരുമ്പാമ്പിനെ അവിടുത്തെ അധികൃതരുടെയും രോഗികളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിനു മുൻപ് ഇവിടെ ഇഴജന്തുക്കളുടെ ഒരു ശല്യമുള്ളതാണോ? ഈ ആശുപത്രിക്കുള്ളിലേക്ക് ഇഴജന്തുക്കൾ എത്തിയതായിട്ടുള്ള പരാതികൾ ഉയർന്നിട്ടുണ്ടോ ഇതിനു മുൻപ്?
ടോം, ഇത് ആശുപത്രിക്കകത്തേക്ക് ഇഴജന്തുക്കൾ എത്തിയതായിട്ട് ഇതുവരെയും ആ രീതിയിൽ പരാതികൾ ഉയർന്നിട്ടില്ല ആശുപത്രിക്കകത്തേക്ക്. പക്ഷേ ആശുപത്രി പരിസരത്തിൽ പലപ്പോഴും ഈ പാമ്പുകളെ കണ്ടതായിട്ട് ആളുകൾ പറയുന്നുണ്ട്. പലപ്പോഴും അത്തരം പരാതികളെല്ലാം തന്നെ ഉയർന്നിട്ടുണ്ട്. നമുക്ക് അവിടെ ചെല്ലുമ്പോഴെല്ലാം തന്നെ പലരും പറയുന്നത് ആ പരിസരത്ത് പലപ്പോഴായിട്ട് ഇങ്ങനെയുള്ള ചില അനക്കങ്ങൾ, അതായത് പാമ്പിൻ്റെതായ ആ കാര്യങ്ങളെല്ലാം തന്നെ അവർക്ക് ശ്രദ്ധ പാമ്പ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെ പറയുന്നുണ്ട്. അത് അതുവഴി അടുത്ത കെട്ടിടത്തിലേക്കെല്ലാം നടന്നു പോകുമ്പോൾ, അതിനകത്തുകൂടി കടന്നു പോകുമ്പോഴെല്ലാം അവർക്ക് ഒരു ആശങ്ക ഉയർന്നിട്ടുണ്ട്. ഇപ്പോഴത് പ്രത്യക്ഷത്തിലായിരിക്കുന്നു. ഒപ്പം തന്നെ നമ്മളവിടെ ചെല്ലുമ്പോൾ ആ കെട്ടിടത്തിലെ അതിൻ്റെ ഒരു റിസപ്ഷൻ കാര്യങ്ങൾ, അതിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആ പരിസരത്തെല്ലാം തന്നെ ഇതുപോലെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ സംഭവങ്ങളോട് ചേർക്കുമ്പോൾ ഒരു ആശങ്ക ഉണർത്തുന്നുണ്ട്. കൃത്യമായ ശ്രദ്ധയോടുകൂടി ഇത്തരം കാര്യങ്ങൾ, ആശുപത്രി വളപ്പുകൾ അത് ഓർക്കേണ്ടതാണ്, ആശുപത്രി വളപ്പാണത്. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളെല്ലാം അതിൻ്റെ ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന് പറയുന്നത് കെട്ടിടങ്ങൾ ഉയർത്തുക എന്നതിനൊപ്പം തന്നെ അതിൻ്റെ ചുറ്റുപാടുകളുടെ ഒരു ശുചീകരണം കൂടി അതിൽ വരുന്നത് തന്നെയാണ്, ഒരു സംശയവുമില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. അതിൻ്റെ പരിസരവും പ്രദേശങ്ങളും എല്ലാം തന്നെ കൃത്യമായിട്ട് ശുചീകരിച്ചു പോകേണ്ടതാണ്. അതുകൊണ്ടാണ് ആശുപത്രിയുടെ പരിസരത്തിന് തൊട്ടടുത്ത് വരെ ഈ പാമ്പ് ഇഴജന്തുക്കൾ ഇതിനെല്ലാം തന്നെ വരാനായിട്ട് സാധിക്കുന്നത്. തരം കിട്ടിയാൽ അത് അകത്തേക്ക് കയറാനെല്ലാം തന്നെ ശ്രമിക്കുകയുമെല്ലാം ചെയ്യുന്നത്. ആ ഒരു സാഹചര്യങ്ങൾ ഒഴിവാക്കപ്പെടേണ്ടതാണ്. അതിൽ അധികൃതരുടെ സത്വരമായ ഇടപെടലും ശ്രദ്ധയും എല്ലാം തന്നെ ഇതിൽ ആവശ്യമാണ്. രോഗികളാണ് എത്തുന്നത്, അതോടൊപ്പം തന്നെ അവർക്ക് കൂട്ടിരിപ്പുകാരായി എത്തുന്നു. അവർക്ക് പല വിഷയങ്ങൾ, അത് കാര്യങ്ങൾ ചികിത്സയ്ക്ക് വേണ്ടി അവിടെ എത്തുന്നവരാണ്. അതുകൊണ്ട് ഇവരുടെ എല്ലാം തന്നെ ആരോഗ്യപരമായ കാര്യങ്ങൾക്കപ്പുറം അവരൊരു സുരക്ഷ എന്നത് കൂടി ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അതിൽ കൂടി ഇടപെടൽ അനിവാര്യമാണ്. ഈ ഒരു സംഭവം അതിന് അത്തരം കാര്യങ്ങളിലേക്ക് നയിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ടോം.
യെസ്, ഡാനി ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ അധികൃതർ ഏറെ ഗൗരവത്തോടെ കാണേണ്ട വിഷയമാണ്. കാരണം ഈ രോഗികളുടെ ജീവന് പോലും അപകടം സൃഷ്ടിക്കുന്ന രീതിയിലാണ് ഈ ഇഴജന്തുക്കൾ ആശുപത്രിയിൽ കയറി വന്ന അത്തരം അപകടങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനുള്ള ശ്രമങ്ങളാണ്, നീക്കങ്ങളാണ് അധിക ആശുപത്രിയുടെ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത്. പ്രത്യേകിച്ചും മഴക്കാലമാണ്, പലയിടങ്ങളിലും പാമ്പിന്റെ ശല്യമുണ്ട്. പെരുമ്പാമ്പ് വലിയ രീതിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അത് തൃപ്പൂണിത്തുറ